പുരാതന കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് മലപ്പുറം ജില്ലയിലെ ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. മഹാഭാരതത്തിൽ ആരണ്യപർവത്തിൽ കാടാമ്പുഴയുടെ കഥ പരാമർശിക്കുന്നു. ചെറുപ്പകാലം മുതലേ ശത്രുതയിലായിരുന്ന പാണ്ഡവരും കൗരവരും മുതിർന്നു വന്നപ്പോഴും ആ ശത്രുതയ്ക്ക് മാറ്റമുണ്ടായില്ല. ചൂതുകളിയിൽ ദുര്യോധനനാൽ പരാജിതരായ പാണ്ഡവർ വനവാസവും അജ്ഞാതവാസവും ചെയ്യാനായി പുറപ്പെട്ടു. വനവാസത്തിന്റെ അഞ്ചാം വർഷത്തിൽ ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം അർജുനൻ തന്റെ സഹോദരന്മാരിൽ നിന്നും ഭാര്യയായ സുഭദ്രയിൽ നിന്നും വിട പറഞ്ഞ് ദിവ്യാസ്ത്രങ്ങൾ നേടാനായി പുറപ്പെട്ടു. ഗാഢമായ തപസ്സിനാലും ധ്യാനത്താലും ശിവന്റെ പരമായുധമായ പാശുപതാസ്ത്രം നേടുക എന്ന ലക്ഷ്യത്തോടെ അർജുനൻ തപസ് ആരംഭിച്ചു. ഏത് യുദ്ധവും ജയിക്കാൻ പാശുപതാസ്ത്രം ഉപകാരപ്രദമാകും എന്ന് അർജുനൻ മനസ്സിലാക്കിയിരുന്നു. അർജുനന്റെ തപസ്സിൽ മഹാദേവൻ തൃപ്തനാകുകയും എന്നാൽ അർജുനനിൽ കാണുന്ന അഹങ്കാരത്തെ ഒന്ന് പരീക്ഷിച്ചതിന് ശേഷം മാത്രം പാശുപതാസ്ത്രം കൊടുക്കാമെന്നും മഹാദേവൻ തീരുമാനിച്ചു. അർജുനനെ പരീക്ഷിക്കാനായി ശിവൻ കാട്ടാളനായും പാർവതി കാട്ടാള സ്ത്രീയായും രൂപം പൂണ്ട് അമ്പും വില്ലും വാളുമായി കാട്ടിലെത്തി. ഇതേ സമയം തന്നെ അർജുനന്റെ തപസ്സിനെപ്പറ്റി അറിഞ്ഞ ദുര്യോധനൻ ആ തപസ് മുടക്കുവാനായി മൂകാസുരനെ ചട്ടം കെട്ടി പറഞ്ഞയക്കുകയും ചെയ്തു. മൂകാസുരൻ ഒരു പന്നിയുടെ വേഷത്തിൽ അർജുനനെ ഉപദ്രവിക്കാനായി പാഞ്ഞെടുത്തു. ഇതേ സമയത്ത് അവിടെ എത്തിയ കാട്ടാളവേഷധാരിയായ മഹാദേവൻ ഇത് കണ്ട് പന്നിക്ക് നേരെ അമ്പ് തൊടുത്തുവിട്ടു. തനിക്ക് നേരെ വരുന്ന പന്നിയെ കണ്ട് അർജുനനും അസ്ത്രമയച്ചു. രണ്ടു പേരുടെയും അസ്ത്രമേറ്റ പന്നി ചത്തുമലച്ചു. തന്റെ അസ്ത്രമേറ്റാണ് പന്നി ചത്തതെന്ന് രാക്ഷസവേഷം പൂണ്ട മഹാദേവൻ ഉന്നയിച്ചു. എന്നാൽ ഈ അവകാശവാദം തള്ളി അർജുനൻ പറഞ്ഞു, ഹേ കാട്ടാള, അത് അസാധ്യം. എൻ്റെ അസ്ത്രമേറ്റാണ് പന്നി ചത്തത്. പറഞ്ഞു പറഞ്ഞ് അതൊരു തർക്കത്തിലേക്കെത്തി. ഈ തർക്കം മുറുകുകയും അവർ വാക്കേറ്റത്തിൽ നിന്ന് കയ്യേറ്റത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. അങ്ങനെ അതൊരു യുദ്ധമായി മാറി. കാട്ടാള സ്ത്രീയായി രൂപം കൊണ്ട പാർവതി ശിവനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. രണ്ടുപേരും വാശിയുടെ കാര്യത്തിൽ പിന്നിലല്ലായിരുന്നു. അർജുനൻ രാക്ഷസനു നേരെ അസ്ത്രങ്ങൾ തുരുതുരെ അയക്കാൻ തുടങ്ങി. അർജുനന്റെ അസ്ത്രങ്ങളേറ്റ ശിവന്റെ ദേഹമാസകലം മുറിവ് പറ്റാൻ തുടങ്ങി. പാർവതി ഇത് കണ്ട് ഭയപ്പെട്ടു. പാർവതി അർജുനനെ നോക്കി ഇങ്ങനെ ശപിച്ചു: അർജുന, നീ അയക്കുന്ന അസ്ത്രങ്ങളെല്ലാം പുഷ്പങ്ങളായി മാറട്ടെ. നിന്റെ ആവനാഴിയിൽ അസ്ത്രങ്ങൾ തീർന്നു പോവുകയും ചെയ്യട്ടെ. അതോടെ അർജുനൻ അയക്കുന്ന അസ്ത്രങ്ങളെല്ലാം പൂക്കളായി കാട്ടാളന്റെ മേൽ പതിച്ചുകൊണ്ടിരുന്നു. മഹേശ്വരൻ പൂക്കളാൽ മൂടപ്പെട്ടു. അർജുനന്റെ ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം തന്നെ തീരുകയും ചെയ്തു. ഉടൻ തന്നെ തന്റെ വില്ലുകൊണ്ട് അർജുനൻ കാട്ടാളനെ മർദ്ദിക്കാൻ തുടങ്ങി.
രണ്ടുപേരും തമ്മിലുള്ള യുദ്ധത്തിനൊടുവിൽ രാക്ഷസൻ അർജുനനെ തൂക്കിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. ഒന്നമ്പരന്നു പോയ അർജുനൻ ഉടനെ സമനില വീണ്ടെടുത്ത് മണ്ണുകൊണ്ടൊരു ശിവലിംഗമുണ്ടാക്കി അവിടെ കണ്ട കാട്ടു തെച്ചിപ്പൂക്കൾ പറിച്ചെടുത്ത് തൻ്റെ ആരാധനാമൂർത്തിയായ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് പൂക്കൾ അർപ്പിക്കാൻ തുടങ്ങി. എന്നാൽ ആ പൂക്കളെല്ലാം ചെന്ന് വീഴുന്നത് ഈ രാക്ഷസന്റെ കാൽക്കലാണെന്ന് കണ്ട അർജുനൻ അത്ഭുതപ്പെട്ടു. അഹന്തയെല്ലാം വെടിഞ്ഞ് സ്വസ്ഥനായി നിലകൊണ്ട അർജുനൻ അപ്പോൾ മനസ്സിലായി തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് സാക്ഷാൽ ശിവപാർവതിമാരാണെന്ന്. മാപ്പപേക്ഷിച്ചുകൊണ്ട് അർജുനൻ ശിവന്റെ കാൽക്കൽ വീണു. ഇത് കണ്ട പാർവതീദേവി ഉടനെ പറഞ്ഞു, നാഥ, അർജുനനെ വിഷമിപ്പിക്കാതെ അദ്ദേഹത്തിന് വരം നൽകിയാലും. അർജുനനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് ശിവപാർവതിമാർ അനുഗ്രഹിച്ചു. തുടർന്ന് അർജുനന്റെ ആഗ്രഹപ്രകാരം പാശുപതാസ്ത്രം നൽകി ശിവപാർവതിമാർ അവിടെ നിന്നും മടങ്ങിപ്പോവുകയും ചെയ്തു. ഇങ്ങനെ എല്ലാം ശുഭമായി ഭവിച്ച ആനന്ദ നിമിഷത്തിൽ പാർവതി ശിവനോട് പറഞ്ഞു, നാഥ, കൈലാസത്തിലേക്ക് തിരിച്ചു പോകുന്നതിനു മുമ്പ് പ്രകൃതിരമണീയമായ ഈ ഭൂപ്രദേശങ്ങളെല്ലാം ഒന്ന് ചുറ്റിക്കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ കുറച്ചുനാൾ കൂടി തങ്ങിയതിനു ശേഷം പോയാൽ മതി. പാർവതിയുടെ ആഗ്രഹപ്രകാരം കാടും മേടും പൂന്തോപ്പുകളും എല്ലാം കണ്ടറിഞ്ഞ് ആസ്വദിച്ചുകൊണ്ട് ശിവപാർവതിമാർ അവിടങ്ങളിലെല്ലാം സഞ്ചരിക്കാൻ തുടങ്ങി. ഈ സമയത്ത് പാർവതിക്ക് അതിയായ ദാഹം അനുഭവപ്പെട്ടു. അടുത്തെങ്ങും ജലാശയവുമില്ല. മഹാദേവൻ ഉടൻ തന്നെ തൻ്റെ അമ്പെയ്ത് ഗംഗാജലം വരുത്തി. കാടൻ അമ്പെയ്ത ഉഴ അഥവാ സ്ഥലം എന്ന നിലയ്ക്ക് ഇവിടെ കാടാമ്പുഴ എന്ന് അറിയപ്പെട്ടു എന്നതാണ് ഐതിഹ്യം. ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ പാർവതീദേവി പ്രണയാർദ്രഭാവത്തോടെ തൻ്റെ നാഥനോടായി, പ്രിയതമ, അർജുനനെ അനുഗ്രഹിക്കാനും പാശുപതാസ്ത്രം നൽകാനുമായി നാം എത്തിയ ഈ സ്ഥലം എനിക്ക് വല്ലാതെ ഇഷ്ടമായി. നമ്മൾ ലീലാവിനോദങ്ങളിൽ ഏർപ്പെട്ട് സന്തോഷത്തോടെ ഉല്ലസിച്ച ഇവിടം വിട്ട് കൈലാസത്തിലേക്ക് പോകാനും സമയമായി. ഈ കാട്ടാളവേഷം ഉപേക്ഷിച്ച് പോകുന്നതിനു മുമ്പ് എൻ്റെ കിരാതി ചൈതന്യം കിരാതനായ അങ്ങ് അമ്പെയ്തുണ്ടാക്കിയ ദ്വാരത്തിൽ ലയിപ്പിച്ച് ഇവിടെ കുടികൊള്ളുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, അങ്ങയുടെ കിരാത ചൈതന്യത്തെ എനിക്ക് അഭിമുഖമായി ഒരു ശിലയിൽ ലയിപ്പിച്ച് ഇവിടെ കുടികൊള്ളുകയും വേണം. പരമേശ്വരൻ്റെ ആഗ്രഹവും അതുതന്നെയായിരുന്നു. അദ്ദേഹം സന്തുഷ്ടനായി. അങ്ങനെ ത്വരിതാസങ്കല്പത്തിലുള്ള കിരാതി ചൈതന്യം കാടനമ്പെയ്ത ഉഴ ദ്വാരത്തിൽ വിലയിപ്പിച്ചു. കിരാതരൂപത്തിലുള്ള മഹാദേവ ചൈതന്യം ഇതിന് പടിഞ്ഞാറുള്ള മാടമ്പിയാർക്കാവിലും ആവേശിപ്പിച്ചു. ശേഷം അവർ കൈലാസത്തിലേക്ക് യാത്രയായി. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരിക്കൽ സർവജ്ഞപീഠമേറിയ ശ്രീ ആദി ശങ്കരാചാര്യർ തൻ്റെ ദേശാടന സമയത്ത് മൂകാംബികാദേവിയെ ദർശിച്ച് ഇതുവഴി കടന്നു പോകുകയായിരുന്നു.
അപ്പോൾ തൻ്റെ ദിവ്യദൃഷ്ടിയാൽ ഈ സ്ഥലത്ത് ഏതോ ഒരു ദിവ്യശക്തിയുണ്ടെന്ന് ദർശിച്ചു. ഒരു ത്വരിത പ്രകാശം അവിടെ നിന്ന് തന്നിലേക്ക് ആവാഹിക്കപ്പെടുന്നതായി അദ്ദേഹത്തിന് തോന്നുകയും ചെയ്തു. അദ്ദേഹം ആ തേജസ്സിനാൽ ഉഷ്ണം അനുഭവപ്പെട്ട് നരസിംഹമൂർത്തിയെ ധ്യാനിച്ച് സുദർശന മന്ത്രവും ചൊല്ലി അവിടെ ഇരുന്നു. തേജസ് ഉത്ഭവിക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ ആ ചൈതന്യം ഭൂമിയിൽ ഒരു ദ്വാരത്തിൽ മറഞ്ഞതായി കണ്ടു. ഇത് കണ്ട് ശങ്കരാചാര്യർ അവിടെ ധ്യാനത്തിലിരുന്ന് തൻ്റെ ദിവ്യശക്തിയാൽ കിരാതരൂപത്തിലുള്ള ശ്രീ പാർവതീദേവിയുടെ ചൈതന്യമാണ് അവിടെയുള്ളത് എന്ന് തിരിച്ചറിഞ്ഞു. ഉടനെ ശങ്കരാചാര്യർ അവിടെ നിന്നും കുറച്ച് കാട്ടുതെച്ചിപ്പൂക്കൾ പറിച്ചെടുത്തു. അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങൾ ആലപിച്ച് ആ ദ്വാരത്തിലേക്ക് കാട്ടുതെച്ചിപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ടിരുന്നു. ഇതിൽ സംപ്രീതയായ ദേവി ശങ്കരാചാര്യർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു: എനിക്കിവിടെ രൂപമേതുമില്ലാതെ നിലകൊള്ളുവാൻ ഇഷ്ടമാണ്. അത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. അതിന് വേണ്ടത് ചെയ്യുക. പിന്നീട് ശങ്കരാചാര്യരുടെ നിർദ്ദേശപ്രകാരം എല്ലാവരും ഒത്തുചേർന്ന് ക്ഷേത്രം നിർമ്മിക്കുകയാണ് ഉണ്ടായത്. ശങ്കരാചാര്യർ ദേവി ചൈതന്യം തിരിച്ചറിഞ്ഞത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലായിരുന്നു. ഇത് അമ്മയുടെ പിറന്നാളായി ഉത്സവമായി കാടാമ്പുഴ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നു. സ്വയം ഉത്ഭവിച്ച ദേവീ ചൈതന്യമാണ് ഇവിടെ എന്നതിനാൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ വിഗ്രഹങ്ങളില്ല. ക്ഷിപ്രപ്രസാദിനിയായ ദേവി രാവിലെ വിദ്യാദുർഗയായ സരസ്വതിയായും ഉച്ചയ്ക്ക് വനദുർഗയായ പാർവതിയായും വൈകിട്ട് ആദിദുർഗയായ ലക്ഷ്മി ദേവിയുമായാണ് അനുഗ്രഹമേകുന്നത് എന്നതാണ് വിശ്വാസം. ജീവിതത്തിൽ നേരിടുന്ന പലവിധ തടസ്സങ്ങൾ നീങ്ങുന്നതിനു വേണ്ടി നാളികേരമുടച്ച് മുട്ടറുക്കലാണ് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാട്. അതുപോലെ തന്നെ കാടാമ്പുഴ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പൂമൂടൽ ചടങ്ങ്. ദേവിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു വഴിപാട് കൂടിയാണിത്. അർജുനന്റെ അസ്ത്രങ്ങളെ പൂക്കളാക്കിയ ദേവി പൂക്കളെല്ലാം മഹാദേവനെ മൂടിയതായി കണ്ടതിനെ അനുസ്മരിച്ചാണ് പൂമൂടൽ ചടങ്ങ് എന്നതാണ് വിശ്വാസം.